വെള്ളവും ഭക്ഷണവുമായി കടന്നു ചെന്നത് ഈ ആശാവർക്കർമാരാണ്.
ഇന്നലെ ഞങ്ങൾ പോയ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചപ്പോൾ അതിനെ ഹാസ്യമൊക്കെയാ, അവർക്കൊരു നിസ്സാരമാ അതൊക്കെ.
മിസ്റ്റർ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്,
അവർ ചുമ്മാ ഇവരെ എന്തിനാ നമ്മൾ തിരഞ്ഞെടുത്തിട്ട ആളുകളല്ലേ? ഇവരിടുന്ന ഒരേ വോട്ടിന്റെ വിലയല്ലേ ഞങ്ങൾക്കും ഉള്ളത്.
നിങ്ങൾ ഇവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാകണം.
അപ്പൊ ഇവരെന്താ കാണിക്കണേ? ഇവരെന്ത് PSC എഴുതിയിട്ടാണോ മന്ത്രിമാരായത്?
ഇന്ന് നിങ്ങൾ മുഖ്യമന്ത്രിയായി അധികാര കസേരയിൽ ഇരിപ്പുണ്ട് എങ്കിൽ യാതൊരു സംശയവും വേണ്ട,
ഇവർ PSC എഴുതിയവരാണോ മന്ത്രിമാരായത്? അല്ലല്ലോ. വിദ്യാഭ്യാസം എന്തെന്നറിഞ്ഞൂടാത്ത ഒരു മനുഷ്യനെ അവിടെ എടുത്തിരുത്തിയിട്ടുണ്ടല്ലോ വിദ്യാഭ്യാസ മന്ത്രി എന്ന്.
ഈ ആശാവർക്കർമാർ കഴിഞ്ഞ കൊറോണ കാലത്ത് പണിയെടുത്തത് കൊണ്ടാണ്.
ബബ്ബ അടിക്കല്ലേ ചെയ്യുന്ന അവിടെ ഇരുന്ന്. എന്തെങ്കിലും അറിയാമോ? ഒരു നാലക്കം ചേർന്നാൽ എത്രയെന്ന് വായിക്കാൻ അറിയാമോ ഇയാൾക്ക്?
കാരണം ഒരു പരാതിയില്ലാതെ, ജനങ്ങൾക്കൊരു പരാതിയില്ലാതെ, പരിഭവമില്ലാതെ ഇവർ കണ്ണും കാതും തുറന്ന് തങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കന്മാരെയും ഉപേക്ഷിച്ചല്ല, അവർക്ക് അവരുടെ ആ പരാതികൾ പോലും കേൾക്കാതെ
എന്നിട്ട് ഇതെല്ലാം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് ജോലി തരൂല. കാരണം അവർ പിൻവാതിൽ നിയമിക്കുകയാണ്. അവരെ കൂടെ മുദ്രാവാക്യം വിളിച്ചും അവർ ആരെയും കൊല്ലാനും കൊലയ്ക്കും സമാധാനം ഉള്ളവരെ മാത്രമേ അവരെടുക്കുള്ളൂ. പറ്റില്ല. ഇന്ന് ഡബിൾ MA triple MA എടുത്ത ആളുകൾ, എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല പഠിച്ചതാ, PSC എഴുതിയാൽ കിട്ടില്ല. ആ ലിസ്റ്റ് കിട്ടാറാകുമ്പോൾ അവർ മാറ്റിയിട്ട് പിൻവാതിൽ കൂടി എടുക്കണം.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി,
അതിന് വേണ്ടിയല്ലേ അങ്ങനെ ഈ ആളുകളെ ഇരുത്തി ഇങ്ങനെ PSC നിയമനത്തിനെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കയറ്റാം.
corona രോഗികൾക്ക് വേണ്ടി ഇവർ പണിയെടുത്തപ്പോൾ അതിന്റെ ഇമേജ്, അതിന്റെ
അവരുണ്ടാക്കി വെച്ച PSC ആണ്. അല്ല നേരെ പരീക്ഷ എഴുതിയാൽ കിട്ടുന്നവർക്കുള്ള PSC അല്ല ഇത്. ഇത് ആർക്കും ഒന്നും അറിഞ്ഞുകൂടുന്ന ഇവർ പറയുന്നത് അങ്ങ് സമ്മതിച്ചു കൊടുക്കുക.
ലാഭം കിട്ടിയത് നമ്മുടെ സർക്കാരിനാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനാണ്.
ഇവരെന്ത് പറയുന്നോ അത് തന്നെ ശരി.
അത് നിങ്ങൾ മറന്നു പോകരുതെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
രാജഭരണമല്ലേ, അങ്ങേര് പറയുന്നത് തന്നെ സമയം. എന്തിനാ ഇങ്ങനെ ഈ സാധു ജനങ്ങളുടെ എന്തിനാ ഈ കാണിക്കുന്നത്?
നമുക്കറിയാം, ആശാവർക്കർമാര്
കണ്ടില്ലേ മൂന്നെണ്ണം കിടക്കണത്? ഇത് അവർ കാണുന്നുണ്ടോ? അവർക്കെന്താ അല്ലേ?
അവരുടെ ജോലി എന്ന് പറയുന്നത് അതികഠിനമായൊരു ജോലിയാണ്.
അവർക്കെന്താ? ഇവർ കിടന്ന് ഇവർ ക്ഷീണിക്കും. അവർക്കെന്താ? അവരിവിടെയെങ്ങും ഇല്ലല്ലോ. അവരിങ്ങനെ പാറി പറന്ന് നടക്കല്ലേ ഹെലികോപ്റ്റർ എടുത്തെടുത്ത്.
രാവിലെ മുതൽ